അരമണിക്കൂർ കൊണ്ട് അമേരിക്കയെ ചാരമാക്കാൻ കെൽപ്പുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ് China. D F forty one എന്ന് പേരുള്ള മിസൈലിന് പതിനയ്യായിരം കിലോമീറ്ററാണ് പ്രഹര പരിധി. ലോകത്തിലെ ഉഗ്രശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ് ഡി എഫ് ഫോർട്ടി വൺ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരേ സമയം പത്ത് പോർമുനകൾ വഹിക്കുവാൻ ശേഷിയുള്ള മിസൈൽ തൊടുത്തു കഴിഞ്ഞാൽ അമേരിക്കയിലെവിടെയും കനത്ത നാശം വിതയ്ക്കാൻ സാധിക്കും. ലോകരാജ്യങ്ങളുടെ പക്കലുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകളെക്കാൾ പ്രഹരശേഷി കൂടുതലാണ് ചൈനയുടെ ഡി എഫ് ഫോർട്ടി വണ്ണിന്. ഇത്തരമൊരു ആയുധം പരേഡിൽ ലോകത്തിനു മുമ്പ് വെളിപ്പെടുത്തുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ചൈന പുറത്തുവിട്ടിരുന്നു. മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരം പിടിച്ചതിന്റെ എഴുപതാം വാർഷികാഘോഷത്തിലാണ് ഇത്തരത്തിൽ ഒരു പരേഡ് നടത്തിയത്. തങ്ങളുടെ പുതിയ ആയുധം ചൈന ലോകത്തിനു മുമ്പിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഒരു ലക്ഷം സൈനികർ അണിനിരുന്ന പരേഡിൽ ടാങ്കുകളും കവചിത വാഹനങ്ങളും തദ്ദേശീയമായി വികസിപ്പിച്ച സൂപ്പർസോണിക് ഡ്രോണുകളും ചൈന പ്രദർശിപ്പിച്ചു. നൂറ്റി അറുപത് സൈനിക വിമാനങ്ങൾ, അഞ്ഞൂറ്റി എൺപത് മിലിറ്ററി ഉപകരണങ്ങൾ, അൻപത്തൊമ്പത് സൈനിക ബാൻഡുകൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് ചൈനയുടെ ദേശീയ ദിന പരേഡ് നടന്നത്. ദേശസുരക്ഷയും സൈനിക ശക്തിയും വർദ്ധിപ്പിക്കുന്നതിന് ചൈന കൈവരിച്ച നേട്ടം പരേഡിൽ പ്രതിഫലിക്കുമെന്ന് ഉറപ്പാണ്. ഏതാനും അത്യാധുനിക ആയുധങ്ങൾ ആദ്യമായി പരേഡിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. മുങ്ങിക്കപ്പലിൽ നിന്നും തൊടുക്കാവുന്ന ജെ ടു ബാലിസ്റ്റിക് മിസൈലുകളും അത്യാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ചെങ്ദു ജെ ഇരുപത് പോർവിമാനങ്ങൾ തുടങ്ങിയവയും പരേഡിന്റെ ഭാഗമായിരുന്നു. ആണവ മിസൈലുകൾ പ്രദർശിപ്പിച്ചതിലൂടെ സൈനിക ശേഷിയും ഏത് ആക്രമണത്തിനും തിരിച്ചടി നൽകാനുള്ള മികവും യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നൊരു ഉദ്ദേശമാണ് ചൈനയ്ക്ക് ഉണ്ടായിരുന്നത്. News desk Pravasi Malayali.